Welcome to all. എല്ലാവർക്കും Secret P S സിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സി പി ഒയുടെ എക്സാം ഉണ്ടായിരുന്നു, പോലീസ് കോൺസ്റ്റബിളിൻ്റെ. അതിൻ്റെ ആൻസർ കീ നോക്കാം. എത്രയാണ് മാർക്ക് കിട്ടിയതെന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമുക്കിന്ന് പ്രൊവിഷണൽ ആൻസർ കീ വന്നിട്ടുണ്ട്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? സി ആണ് വരുന്നത്. രണ്ടും മൂന്നും ശരിയാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തി തൃപ്പടിദാനം നടത്തിയ രാജാവാണ്. നെക്സ്റ്റ്, ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട സംഭവം ഏതാണ്? ഓപ്ഷൻ എ ആണ്, കറുപ്പ് യുദ്ധമാണ് വരുന്നത്. നെക്സ്റ്റ്, പഞ്ചശീല തത്വങ്ങൾ എന്ന ഉടമ്പടിയിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതെല്ലാമാണ്? Option D India, China. M T Vasudevan നായർക്ക് മരണാനന്തരം ലഭിച്ച ബഹുമതി ഏതാണ്? Option C Padma Vibhushan. ഐക്യരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ബി ഒന്നും മൂന്നും നാലും ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് നിലവിൽ വന്നത്. നോർവേക്കാരനായ ട്രിങ്ക്ലിയാണ് ആദ്യത്തെ സെക്രട്ടറി ജനറൽ. രണ്ടാം ലോകയുദ്ധത്തിന് ശേഷം നിലവിൽ വന്ന സംഘടനയാണിത്. Option B. Next, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിൽ നടന്ന ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ഡി ആണ് വരുന്നത്. മംഗൽ പാണ്ഡെയായിരുന്നു ആദ്യത്തെ രക്തസാക്ഷി. ശരിയാണ്. ഹിന്ദു മുസ്ലിം ഐക്യ സമരത്തിൻ്റെ പ്രധാന സവിശേഷതയായിരുന്നു. ശരിയാണ്. കലാപശേഷം ഇന്ത്യയുടെ ഭരണച്ചുമതല ബ്രിട്ടീഷ് രാജ്ഞി നേരിട്ട് ഏറ്റെടുത്തു. ശരിയാണ്. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് ഝാൻസിയിലല്ല, മീററ്റിലാണ് അല്ലേ? മീററ്റിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ട്രോപ്പോസ്ഫിയറിലെ ഓരോ നൂറ്റി അറുപത്തിയഞ്ച് മീറ്റർ ഉയരത്തിലും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപനില കുറയുന്ന പ്രതിഭാസത്തെ വിളിക്കുന്ന പേരെന്താണ്? ഓപ്ഷൻ എ ക്രമമായ താപനഷ്ട നിരക്ക്. ഭൂമിയും ചന്ദ്രനും സൂര്യനും നേർരേഖയിൽ വരുമ്പോൾ രൂപപ്പെടുന്ന വേലി ഏതാണ്? ഓപ്ഷൻ ബി വാവുവേലി. സുബൻസിരി നദി ഏത് നദിയുടെ പോഷക നദിയാണ്? Option D Brahmaputra. Keralam, Tamil Nadu, Karnataka സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ജൈവ മണ്ഡല കേന്ദ്രം? Option C Nilgiri. Next, തൂവൽ രൂപത്തിൽ കാണപ്പെടുന്ന മേഘങ്ങളെ പറയുന്ന പേരെന്താണ്? ഓപ്ഷൻ എ സിറസ് മേഘങ്ങൾ. ഇന്ത്യയിൽ ആദ്യമായി എ ടി എം സ്ഥാപിച്ച ട്രെയിൻ ഏതാണ്? Option B Panchavadi express. താഴെ തന്നിരിക്കുന്ന ദത്തങ്ങളിൽ നിന്നും മധ്യാങ്കം മീഡിയൻ കണക്കാക്കുക. ഓപ്ഷൻ ബി മുപ്പത്തിരണ്ട്. ഹരിത വിപ്ലവത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ നടപ്പിലാക്കിയ കൃഷിയോന്നതി യോജനയിലെ കുട പദ്ധതിയിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാമാണ്? ഓപ്ഷൻ സി ഒന്നും മൂന്നും നാലും. Mission for Integrated Development of Horticulture, National Mission for Sustainable Agriculture, National Food Security Mission. Next, Israel Hamas സംഘർഷ മേഖലയിൽ കുടുങ്ങിപ്പോയ ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ദൗത്യത്തിൻ്റെ പേരെന്താണ്? Option D Operation Ajay.
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് ബജറ്റിലെ സുപ്രധാന പദ്ധതിയായ പി എം ഗതിശക്തിയെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ് ശരി? ഓപ്ഷൻ എ ഒന്നും രണ്ടും നാലും മാത്രം. സാമ്പത്തിക വളർച്ചയ്ക്കും സുസ്ഥിര വികസനത്തിനും വേണ്ടിയുള്ള പരിവർത്തന സമീപനം. ഇന്ത്യൻ സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പതിനാറ് മന്ത്രാലയങ്ങളും വകുപ്പുകളും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം. റെയിൽവേ, റോഡ് ഗതാഗതം, ജലപാതകൾ തുടങ്ങി വിവിധ മേഖലകളെ കൂട്ടിയിണക്കിയുള്ള മൾട്ടി മോഡൽ കണക്ടിവിറ്റിയാണ് ലക്ഷ്യം. നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്ന ആർ ബി ഐയുടെ പോളിസി കരുതൽ അനുപാത നിരക്കുകളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പ്രകാരം തെറ്റായത് ഏതാണ്? ഓപ്ഷൻ ഡി ബാങ്ക് നിരക്ക് അഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം. നെക്സ്റ്റ്, പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കർഷകർ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് കമ്പോളത്തിലെത്തിക്കുന്നതിന് പറയുന്ന പേരെന്താണ്? ഓപ്ഷൻ സി അപ്നി മണ്ഡി. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? Option C doctor Rajendra Prasad. Indian ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഓപ്ഷൻ ബി അനുച്ഛേദം മുപ്പത്തിരണ്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തിയത് ഏത് ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്? ഓപ്ഷൻ എ നാൽപ്പത്തി രണ്ടാം ഭേദഗതി. രാജ്യസഭയെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭയാണ്. രാജ്യസഭയിൽ ഇരുന്നൂറ്റി അമ്പത് അംഗങ്ങളാണുള്ളത്. ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ. എല്ലാം ശരിയാണ്. നെക്സ്റ്റ്, പ്രാദേശിക ഗവൺമെന്റുകൾ ഏത് ലിസ്റ്റിൽ പെടുന്നു? Option A state list. Supreme കോടതിയുടെ ഉപദേശാധികാരം ആർക്കു വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്? ഓപ്ഷൻ ബി രാഷ്ട്രപതി. നെക്സ്റ്റ്, നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടനാ സമിതി ഏത് രാജ്യത്ത് നിന്നാണ് സ്വീകരിച്ചത്? ഓപ്ഷൻ സി ഐറിഷ് ഭരണഘടന. ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു? Option B Sukumar Sen. Next, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലം ഏതാണ്? ഓപ്ഷൻ ബി ചെനാബ് പാലം. സാമൂഹ്യനീതി വകുപ്പിൻ്റെ പ്രതിഭാ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരെല്ലാമാണ്? ഓപ്ഷൻ ഡി ട്രാൻസ്ജെൻഡർ പ്രതിഭാ പദ്ധതി. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? ഓപ്ഷൻ എ മുഖ്യമന്ത്രി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ഓപ്ഷൻ ബി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിൽ ഒരു മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് സ്വന്തമാക്കിയ ആദ്യ ഇന്ത്യൻ താരം ഏതാണ്? Option A Asha Shobhana. Emphysema ഏത് അവയവത്തെ ബാധിക്കുന്ന ജീവിതശൈലി രോഗമാണ്? ഓപ്ഷൻ എ ശ്വാസകോശം. ഉറക്കത്തിൻ്റെയും ഉണർവിൻ്റെയും താളക്രമം പാലിക്കുന്നതിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? Option A melatonin.
തൈറോയിഡിൻ്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ധാതു ഏതാണ്? Option C iodine. രോഗങ്ങളും അവയുടെ രോഗാണുക്കളും തന്നിരിക്കുന്നതിൽ തെറ്റായ ജോഡി ഏതാണ്? ഓപ്ഷൻ സി വൈറസ് ന്യൂമോണിയ എന്ന് പറയുന്നതാണ്. ശരിക്കും നമുക്കറിയാം ന്യൂമോണിയ എന്ന് പറയുന്നത് വൈറസും ബാക്ടീരിയ രോഗമാണ്. നമുക്ക് തന്നിരിക്കുന്നതിൽ പി എസ് സി ആൻസർ കൊടുത്തത് ഓപ്ഷൻ സിക്കാണ്. നെക്സ്റ്റ്, ഓസോൺ പാളിയെക്കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാമാണ്? ഓപ്ഷൻ ബി ആണ്, രണ്ടും മൂന്നും മാത്രം. ക്ലോറോഫ്ലൂറോ കാർബണുകൾ ഓസോൺ പാളിയുടെ ശോഷണത്തിന് കാരണമാകുന്നു. സൂര്യൻ്റെ അൾട്രാവയലറ്റ് വികിരണങ്ങളിൽ നിന്ന് ഓസോൺ ഭൂമിയിലെ ജീവനെ സംരക്ഷിക്കുന്നു. നമുക്കറിയാം ഓസോൺ പാളിയുടെ ഭൂരിഭാഗവും സ്ട്രാറ്റോസ്ഫിയറിലാണ് കാണപ്പെടുന്നത്. നെക്സ്റ്റ്, പെല്ലാഗ്ര എന്നത് ഏത് ജീവകത്തിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ്? ഓപ്ഷൻ സി ജീവകം ബി ത്രീ. ഒരു ലെൻസിൻ്റെ power plus two point five D ആണ്. ഇത് ഏത് ലെൻസാണ്? ഇതിൻ്റെ ഫോക്കൽ ദൂരം എത്രയാണ്? ഓപ്ഷൻ സി കോൺവെക്സ് ലെൻസ് നാൽപ്പത് സെൻറ്റിമീറ്റർ. താഴെ പറയുന്നവയിൽ ഏതിലാണ് ശബ്ദത്തിൻ്റെ വേഗത ഏറ്റവും കൂടുതൽ? Option D steel. പ്രതലബലം എസും ആറ് ആരവുമായിട്ടുള്ള ഒരു സോപ്പ് കുമിളയുടെ ഉള്ളിലുള്ള അതിമർദ്ദം എത്രയാണ്? Option A four S by ആറ്. I S ആർഒയുടെ മൂന്നാമത്തെ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രനിൽ ഇറങ്ങിയത് എന്നാണ്? ഓപ്ഷൻ ബി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ലവണങ്ങളുടെ ജലീയ ലായനിയുടെ പി എച്ച് മൂല്യം താഴെ കൊടുത്തിട്ടുണ്ട്. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ ബി ഒന്നും മൂന്നും. N H four C L ജലീയ ലായനിയുടെ പി എച്ച് മൂല്യം ഏഴിൽ കുറവാണ്. C H three C O O N A ജലീയ ലായനിയുടെ പി എച്ച് മൂല്യം ഏഴിൽ കൂടുതലാണ്. നെക്സ്റ്റ്, താഴെ കൊടുത്ത രാസപ്രവർത്തനങ്ങളിൽ റിഡോക്സ് പ്രവർത്തനം അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ സി ആണ് വരുന്നത്. C A C O three give C O plus C O two. Next, column ഒന്നിലെ മൂലകങ്ങളെ കോളം രണ്ടിലെ അവയുടെ പോളിംഗ് സ്കെയിലിലെ ഇലക്ട്രോനെഗറ്റിവിറ്റിയുമായി ചേരുംപടി ചേർത്ത് എഴുതിയാൽ ശരിയായത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ബോറോൺ എ ത്രീ, ബോറോൺ രണ്ട്, carbon two point five, nitrogen മൂന്ന്, ബെറീലിയം ഒന്ന് പോയിൻറ്റ് അഞ്ച്. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രസതന്ത്രത്തിന് നോബൽ പ്രൈസ് ലഭിച്ച കണ്ടുപിടുത്തം ഏതാണ്? Option B quantum dots. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ എ ഒന്നും രണ്ടും. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ഹെർമൻ ഗുണ്ടേട്ട് ആദ്യത്തെ മലയാള പത്രം രാജ്യസമാചാരം ആരംഭിച്ചു. മലയാളത്തിലെ രണ്ടാമത്തെ പത്രം പശ്ചിമോദയം ഹെർമൻ ഗുണ്ടേട്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ആരംഭിച്ചു.
നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്നതിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫ്രാൻസിലെ പാരീസിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന ഒളിമ്പിക്സിൽ ഇന്ത്യ ഒരു വെള്ളി മെഡലും അഞ്ച് വെങ്കല മെഡലുമായി മെഡൽ പട്ടികയിൽ എഴുപത്തി ഒന്നാം സ്ഥാനത്തായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിലും രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പാരീസ് ഒളിമ്പിക്സിലും പുരുഷ ഹോക്കി ടീമിൽ ഗോൾ കീപ്പറായിരുന്നു മലയാളിയായ പി ആർ ശ്രീജേഷ്. ഭാരതത്തിലെ നാലാമത്തെ സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ രണ്ടായിരത്തി പത്തൊമ്പതിലും മൂന്നാമത്തെ സിവിലിയൻ ബഹുമതിയായ പത്മഭൂഷൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും പി ആർ ശ്രീജേഷിന് ലഭിച്ചെന്ന് പറയുന്നതാണ് ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന പി എസ് സിയുടെ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം ഓപ്ഷൻ ഡി ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ബി ആണ് വരുന്നത്, രണ്ടും മൂന്നും. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ വംശനാശത്തിൻ്റെ വക്കിലെത്തിയ കഥകളി, കൂടിയാട്ടം, മോഹിനിയാട്ടം മുതലായ കലകളെ പുനരുജ്ജീവിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് പ്രശസ്തമാണ് കേരള കലാമണ്ഡലം. കേരള കലാമണ്ഡലത്തെ രണ്ടായിരത്തി ആറിൽ ഇന്ത്യ ഗവൺമെൻറ് ഡീംഡ് യൂണിവേഴ്സിറ്റിയായി പ്രഖ്യാപിച്ചു. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ എ ഒന്നും രണ്ടും. രണ്ടായിരത്തി പത്തൊമ്പതിലെ ജ്ഞാനപീഠ പുരസ്കാരത്തിൻ്റെ അമ്പത്തി അഞ്ചാമത്തെ ജേതാവാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്നീ വരികൾ അക്കിത്തത്തിൻ്റെ ഇരുപതാം നൂറ്റാണ്ടിലെ ഇതിഹാസം എന്ന കൃതിയിൽ നിന്നുമാണ്. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ സി ആണ്, രണ്ടും മൂന്നും. വക്കം അബ്ദുൾ ഖാദർ മൗലവി സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകനാണ്. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ എഡിറ്ററായി പ്രവർത്തിച്ചിരുന്നത് കെ രാമകൃഷ്ണ പിള്ളയാണ്. നെക്സ്റ്റ് മാത്സ് ആണ്, ഒറ്റയാനെ കണ്ടെത്തുക. ഓപ്ഷൻ ബി അറുപത്തിയൊമ്പത്. അമ്പത്തി രണ്ടിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, അറുന്നൂറ്. പതിനൊന്ന് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക അറുന്നൂറ്. താഴെ തന്നിരിക്കുന്ന സംഖ്യകളുടെ മീഡിയൻ കാണുക. അമ്പത്തി മൂന്നിന് ആൻസർ ഓപ്ഷൻ ഡി ആണ്, നാല് പോയിൻറ്റ് നാല് പൂജ്യം. നെക്സ്റ്റ് അമ്പത്തി നാല്, അമ്പത്തി നാലിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, പതിനൊന്ന്. Next dog is equal to ഇരുന്നൂറ്റി എഴുപത്തി നാല്, go cat is equal to മുന്നൂറ്റി അമ്പത്തെട്ട് ആയാൽ ഗോട്ട് എന്ന് പറയുന്നത് അമ്പത്തി അഞ്ചിൻ്റെ ഓപ്ഷൻ ഡി ആണ് വരുന്നത്, നാൽപ്പത്തി ഏഴ് അമ്പത്തിയെട്ട്. നെക്സ്റ്റ് അമ്പത്തി ആറിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ഇരുപത്തി ആറ് ഒന്ന് ബൈ ആറ്. അമ്പത്തി ഏഴിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, നാനൂറ്. അമ്പത്തി എട്ട്, അമ്പത്തി എട്ടിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ആറ് പോയിൻറ്റ് രണ്ട് എട്ട് സെൻറ്റിമീറ്റർ. നെക്സ്റ്റ് അമ്പത്തി ഒമ്പതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ പത്ത് കിലോമീറ്റർ. അറുപതിൻ്റെ ആൻസർ വരുന്നത് option C Muhammad Naseem Nazriya Manzil, option C. അറുപത്തിയൊന്ന്, ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്ന വർഷം? ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഇരുപത്തി നാല്. ഒഫൻസ്, കുറ്റം എന്നതിന് ബി എൻ എസ് അനുസരിച്ചുള്ള അർത്ഥം എന്താണ്? Option C B N S പ്രകാരം ശിക്ഷയ്ക്ക് വിധേയമായ പ്രവൃത്തി.
അറുപത്തി മൂന്ന് ബി എൻ എസ് പ്രകാരം ട്രിഫെയിൽസ് എന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻ ബി, നിസ്സാരമായി ശ്രദ്ധിക്കേണ്ടതില്ലാത്ത പ്രവൃത്തികൾ. ബി എൻ എസിൽ പുതുതായി ഉൾപ്പെടുത്തിയ ശിക്ഷാരീതി ഏതാണ്? ഓപ്ഷൻ ഡി, നിർബന്ധിത സാമൂഹ്യ പ്രവർത്തനം. നെക്സ്റ്റ്, ഭാരതീയ ന്യായ സുരക്ഷാ സംഹിത പ്രകാരം സമൻസ് അയക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? ഓപ്ഷൻ ബി, കോടതികൾ. ബി എൻ എസ് എസ് വകുപ്പുകൾ നൂറ്റി അറുപത്തിയെട്ട്, നൂറ്റി എഴുപത്തി രണ്ട് പ്രകാരമുള്ള നടപടികളുടെ പ്രധാന ലക്ഷ്യം എന്താണ്? ഓപ്ഷൻ ബി, കുറ്റകൃത്യം സംഭവിക്കാതെ തടയുക. ബി എൻ എസ് എസ് പ്രകാരം police F I R register ചെയ്യേണ്ടത് എത്ര സമയത്തിനുള്ളിലാണ്? ഓപ്ഷൻ ബി, ഉടൻ തന്നെ. ഭാരതീയ സാക്ഷ്യ അധിനിയം പ്രകാരം എവിഡൻസ് എന്ന പദം നിർവചിക്കുന്നത് ഏത് വകുപ്പിലാണ്? ഓപ്ഷൻ ബി, സെക്ഷൻ രണ്ട്. സാക്ഷിയെ ചോദ്യം ചെയ്യുവാനുള്ള ശ്രമം option C, chief cause re. Kerala police ആക്ടിൽ police ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തെക്കുറിച്ച് വിവരിക്കുന്നത് എവിടെയാണ്? ഓപ്ഷൻ എ, സെക്ഷൻ ഇരുപത്തി ഒമ്പത്. നെക്സ്റ്റ്, കേരള പോലീസ് ആക്ട് തൊണ്ണൂറ്റിയെട്ടാം വകുപ്പ് പ്രകാരം സ്പെഷ്യൽ പോലീസ് ഓഫീസറെ നിയമിക്കുന്നത് ആരാണ്? ഓപ്ഷൻ സി, ജില്ലാ പോലീസ് മേധാവി. കേരള പോലീസ് ആക്ട് നൂറ്റി പതിനേഴാം വകുപ്പ് പ്രകാരം പോലീസിന്റെ ചുമതലകളിൽ ഇടപെടുന്നതിനുള്ള പരമാവധി ശിക്ഷ എത്രയാണ്? ഓപ്ഷൻ ഡി, മൂന്ന് വർഷം തടവ്. വിവരാവകാശ നിയമത്തിൽ സെക്ഷൻ പതിനൊന്ന് പ്രകാരം മൂന്നാം കക്ഷിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എപ്പോഴാണ് വെളിപ്പെടുത്താൻ കഴിയുക? ഓപ്ഷൻ ബി, പൊതുവിവര ഓഫീസർ അത് പൊതു താൽപ്പര്യമാണെന്ന് കരുതുകയും മൂന്നാം കക്ഷിക്ക് പ്രാതിനിധ്യം നൽകാൻ അവസരം നൽകുകയും ചെയ്താൽ. Next, I T Act section അറുപത്തിയാറ് എഫ് ഏത് സാഹചര്യത്തിലാണ് ചുമത്തുന്നത്? ഓപ്ഷൻ ബി, ഒരു വ്യക്തി ഓപ്ഷൻ ബി ഒരു വ്യക്തി ഒരു വ്യക്തി സംരക്ഷിത സിസ്റ്റങ്ങളിലേക്ക് അനധികൃതമായി ആക്സസ് നേടുകയും ദേശീയ സുരക്ഷയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. നെക്സ്റ്റ്, ഒരു പത്രപ്രവർത്തകൻ ക്യാബിനറ്റ് പേപ്പറുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ അഭ്യർത്ഥിക്കുന്നു. പക്ഷേ പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസർ നിരസിക്കുന്നു. ആർ ടി ഐ നിയമത്തിലെ ഏത് വകുപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇളവ് ന്യായീകരിക്കാൻ സാധ്യത? ഓപ്ഷൻ എ, വകുപ്പ് എട്ട് ഒന്ന് ഒന്ന്. നെക്സ്റ്റ്, I T act രണ്ടായിരം അറുപത്തിയേഴ് ബി വകുപ്പ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ സി, കുട്ടികൾ ഉൾപ്പെടുന്ന ലൈംഗികത പ്രകടമാക്കുന്ന ഉള്ളടക്കം പ്രസിദ്ധീകരിക്കൽ. Next, N D P S നിയമപ്രകാരം ഒരു വ്യക്തി മനഃപൂർവ്വം തന്റെ വീട്ടിൽ മയക്കുമരുന്ന് സൂക്ഷിക്കാൻ അനുവദിച്ചാൽ നിയമപരമായി എന്ത് സംഭവിക്കും? ഓപ്ഷൻ സി, മയക്കുമരുന്ന് കുറ്റകൃത്യത്തിനായി പരിസരം ഉപയോഗിക്കാൻ അനുവദിച്ചതിന് വകുപ്പ് ഇരുപത്തിയഞ്ച് പ്രകാരം അവർ ബാധ്യസ്ഥരാണ്. നെക്സ്റ്റ്, ഇനി പറയുന്ന സാഹചര്യങ്ങളിൽ ഏതാണ് എൻ ഡി പി എസ് ആക്ടിന്റെ വകുപ്പ് മുപ്പത്തിയൊന്ന് എ ചുമത്താൻ സാധ്യതയുള്ളത്? ഓപ്ഷൻ സി, വാണിജ്യ അളവിലുള്ള മയക്കുമരുന്നുകൾ ഉൾപ്പെടുന്ന ആവർത്തിച്ചുള്ള കുറ്റകൃത്യം. നെക്സ്റ്റ്, വകുപ്പ് മൂന്ന് പോക്സോ നിയമപ്രകാരം താഴെ പറയുന്നവയിൽ ഏതാണ് നുഴഞ്ഞുകയറ്റ ലൈംഗിക അതിക്രമമായി കണക്കാക്കുന്നത്? ഓപ്ഷൻ സി ഒരു കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ഏതെങ്കിലും വസ്തു തിരുകൽ. നെക്സ്റ്റ്, പോക്സോ നിയമത്തിലെ വകുപ്പ് ഇരുപത്തിരണ്ട് തെറ്റായ പരാതി ഫയൽ ചെയ്യുന്നതിനുള്ള ശിക്ഷ നൽകുന്നു. ഈ വിഭാഗവുമായി ബന്ധപ്പെട്ട് ഇനി പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഓപ്ഷൻ ബി ഒരു കുട്ടി നൽകുന്ന തെറ്റായ പരാതികൾ ശിക്ഷാർഹമല്ല. സോമൻ, വിധു, ഇന്ദു ഇവ ഏതിൻ്റെ പര്യായ പദങ്ങളാണ്? ഓപ്ഷൻ എ ചന്ദ്രൻ. തെറ്റായ പദം ഏതാണ്? ഓപ്ഷൻ ഡി വൃശ്ചികം. നാഗം എന്നതിൻ്റെ വിപരീത പദം എന്താണ്? ഓപ്ഷൻ സി നരകം. ചെയ്യേണ്ടത് ചെയ്ത എന്നർത്ഥം വരുന്ന പദം ഏതാണ്? ഓപ്ഷൻ ബി കൃതകൃത്യ. നെക്സ്റ്റ്, ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ഡി ഓരോരുത്തർക്കും ഓരോ പുസ്തകം കൊടുക്കണം. നിധ്വാനം എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ഓപ്ഷൻ ബി ശബ്ദം. എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്ന ശൈലിയുടെ ഉചിതമായ പരിഭാഷ ഏതാണ്? Option A to add fuel to the fire. Next, താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിൽ ബഹുവചന രൂപമല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി പെങ്ങൾ. ജഗൻ മനസ്സ് പിരിച്ചെഴുതുക. ഓപ്ഷൻ ബി ജഗത്ത് പ്ലസ് മനസ്സ്. ആലത്തൂർ കാക്ക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ഓപ്ഷൻ സി ആശിച്ചു കാലം കഴിക്കുന്നവൻ. Identify the word with the correct spelling.
ഒക്ക് ഒക്ക്.
Option B consensus. Which is the plural form of the word cactus? Option A cacti. Next, fill in the blank with the appropriate article. I need a new laptop for my work. Option A ആണ് വരുന്നത്. Next, choose the correct form of the verb to complete the sentence. Neither the team nor the coach. Option A is is satisfied with the result. Convert the following sentence into passive voice. Option B, a delicious meal was prepared by my mother. My mother prepared a delicious meal എന്നായിരുന്നു question. Next, choose the correct option to complete the sentence. Option B well. She performed well in the dance competition. Identify the antonym for the word benevolent. Option A ആണ് malevolent. Next, what does A T M commonly refer into banking? Option C automated teller machine. Which of the following is a synonym for voracious? Option A insatiable.
അഞ്ഞു അഞ്ഞു അഞ്ഞി.
Which sentence is grammatically correct? Option B she doesn't like pizza.